നമ്മൾ വീഡിയോയിലൊക്കെ വൈറലായിട്ട് നടക്കുന്ന Korean drug egg എപ്പോഴും ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിൻ്റെ അവസരം കിട്ടിയത്. ആവശ്യത്തിൽ കൂടുതൽ സ്പ്രിംഗ് ഓണിയൻ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഗാർലിക്കും റെഡ് ചില്ലി കിട്ടാത്തതുകൊണ്ട് ക്രഷ്ഡ് കാന്താരി മുളകാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്, അത് രണ്ടും. പിന്നെ കുറച്ച് വിനേഗർ, കുറച്ച് വൈറ്റ് സിസിം, പിന്നെ കുറച്ച് സോയാ സോസ്. ആ ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് പുഴുങ്ങിയ മുട്ട എടുത്തിട്ടിട്ട് ഓവർനൈറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പം നമുക്കിനി ഈ ലിക്വിഡിലോട്ട് മുട്ട സബ്മെർജ് ചെയ്തിടാം. മുട്ട മുങ്ങിക്കിടക്കണമെന്നാണ് പറയുന്നത്. ആറ് മുട്ട നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്ത് സബ്മെർജ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിനി ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കണം. അപ്പോൾ നമ്മുടെ Korean drug egg ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. റെഫ്രിജറേറ്ററിൽ നിന്ന് എടുത്തു, കളറൊക്കെ മാറി നല്ല ഇതായിട്ടുണ്ട്. ഒരെണ്ണം ഞങ്ങൾ ഓൾറെഡി കഴിച്ച് നോക്കി. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഓവർ ബോയിൽ ചെയ്തു, അതുകൊണ്ട് അകത്ത് നല്ല ജാമി ആയിട്ടുള്ള യോക്കൊന്നും കിട്ടിയില്ല. പക്ഷെ അല്ലാതെ കൊള്ളാം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് സാധനത്തിന്. ഞങ്ങൾ റൈസിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ സോയ് സോസും ഗാർലിക്കും സ്പ്രിംഗ് ഓണിയനും ചില്ലിയൊക്കെ കൂടെ ഉള്ള മിക്സർ എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്നറിയാനായിട്ട്. കൊള്ളാം, റൈസിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ഐറ്റമാണത്. ഞങ്ങൾ തലേ ദിവസം വാങ്ങിച്ച് കെ എഫ് സിന്ന് ബാക്കി വന്നതാണ് ഈ കാല്, ഫയറി ഗ്രിൽഡ്. അതും കൂടെ ചൂടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ശരി, ബൈ.